ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ സൂപ്പർ സ്പ്ലെൻഡർ വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം കൂടി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്കിതിപ്പോൾ കിടക്കുന്നത് കമ്പനി ലൈനറാണ്, പുതിയ ലൈനറാണ്. അപ്പം ബ്രേക്ക് ക്യാം ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കി ടയർ അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അതേപോലെ ബാക്ക് വീലിൻ്റെ ബെയറിങ് ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഹബിൻ്റെ ഭാഗത്തായാലും വേറെ പ്രോബ്ലം ഒന്നുമില്ല. വീൽ റബ്ബറൊക്കെ നല്ലതാണ്. അപ്പോൾ ചെയിന് ടൈറ്റ് ചെയ്യുക, അതേപോലെ തന്നെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ചെയിനൊക്കെ പുതിയ ചെയിനാണ്, ഇപ്പം ലൂസ് ഉണ്ട്. അപ്പോൾ ടൈറ്റ് ചെയ്ത് കുറച്ച് ഓയിലൊക്കെ കൊടുത്ത് നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാം. പിന്നെ അതേപോലെ നമ്മൾ അതിൻ്റെ എയർ ഫിൽട്ടർ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടി കാര്യങ്ങളുണ്ട് കേട്ടോ. ശരിക്കും ഒരു യെല്ലോ ഷെയ്ഡാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ പൊടി കയറിയിട്ട് ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് എയർ ഫിൽട്ടർ മാറ്റിയിട്ടേക്കാം. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ബ്രേക്ക് നമുക്കൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടും. നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുന്ന സമയത്ത് ഹാൻഡിലിൻ്റെ അവിടെ നിന്ന് ഒരു ചെറിയൊരു പിടുത്തം, അതായത് വണ്ടി സ്ലോവിൽ പോകുമ്പോൾ ഏകദേശം ഒരു 20 കിലോമീറ്റർ വേഗതയിലൊക്കെ പോകുന്ന സമയത്ത് ഹാൻഡിലിനൊരു പിടുത്തം അനുഭവപ്പെടുന്നുണ്ട്. അത് ഹാൻഡിൽ ബെയറിങ്ങിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ടാണ് തോന്നുന്നത്. ഞാനത് അഴിച്ച് നോക്കാം. അഴിച്ച് നോക്കിയിട്ട് എന്താണ് അതിൻ്റെ പ്രോബ്ലം എന്നുള്ളത് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അതങ്ങനെ ഓടിക്കുമ്പോൾ നമുക്കൊരു കംഫർട്ട് കുറവാണ്. കാരണം ശരിക്കും പറഞ്ഞാൽ ഒരു പാളിച്ച ഒരു സൈഡ് വലിവൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററി ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് SF-ൻ്റെ ബാറ്ററിയാണ്, SF സോണിക്കിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ നോക്കി. വോൾട്ട് നോക്കുമ്പോൾ 13.12 അതിൻ്റെ റേഞ്ച് വരാം. ഞാൻ ലോഡ് ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട് 9.10. നിലവിൽ ബാറ്ററിയുടെ ഭാഗത്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നമുക്കതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് സ്പാർക്ക് പ്ലഗ് ഒക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. പുതിയ പ്ലഗ് കിടക്കണം. കഴിഞ്ഞ ദിവസം സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ മാറ്റി പുതിയത് ഇട്ടാണ്. അപ്പോൾ ആ പ്ലഗാണ് നമ്മൾ കിടക്കണം കേട്ടോ, പുത്തൻ പ്ലഗാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ ബാക്കിയത്തെ ഞാൻ ഈ ഫ്രണ്ടിലത്തെ കേസും കൂടി ഒന്ന് അഴിച്ചിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് വാട്സാപ്പിലേക്ക് ഇടാം. അത് ഫ്രണ്ടും കൂടി അഴിച്ച് നോക്കിയിട്ട് എന്താണ് ഫ്രണ്ട് കോൺസെപ്റ്റിൻ്റെയൊക്കെ അവസ്ഥ എന്നുള്ളത് നോക്കിയിട്ട് അതിൻ്റെ കേസും കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ ഈ ഫോർക്കിൻ്റെ ഈ സൈഡൊക്കെ നോക്കുമ്പോൾ ഇവിടെ ചെറിയൊരു ഓയിൽ ലീക്കിൻ്റെ ആയിട്ട് നനവൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഈ സൈഡ് കേട്ടോ. കറക്റ്റ് ഇവിടെ ഒരു പൊടിയൊക്കെ പിടിച്ചൊരു റിങ് പോലെയൊക്കെ നിൽക്കുന്നുണ്ട്. അത് ഓയിൽ ലീക്കിൻ്റെ ഒരു ആരംഭമാണ്. അതിപ്പോൾ നമ്മൾ അഴിക്കണമെന്നില്ല, മാക്സിമം ഉപയോഗിക്കുക. കാരണം ഈ പൈപ്പിൻ്റെ സ്ക്രാച്ച് കൊണ്ട് വന്നാണ് ലീക്കണി നമ്മൾ അഴിച്ച് ഓയിൽ സീൽ മാറ്റാൻ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ആ ഓയിൽ സീൽ മാറ്റിയാൽ ആ പൈസ പോകുന്നല്ലാണ്ട് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഉണ്ടാവില്ല. കാരണം ചില കേസിൽ നമ്മൾ അഴിച്ച് നമ്മൾ അറിയാൻ പറ്റുള്ളൂ ഫോർക്ക് പൈപ്പിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ. അപ്പോൾ പിന്നെ നമ്മളത് ക്ലിയർ ചെയ്യാനായിട്ട് നിൽക്കേണ്ടി വരും. ഇതിപ്പോൾ അതിനുള്ള പ്രോബ്ലം ഇല്ല, ചെറിയൊരു സ്റ്റാർട്ടിംഗ് ആണ്. മാക്സിമം നോക്കാം. കൂടുതൽ എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് കാണിക്കുകയാണെങ്കിൽ നെക്സ്റ്റ് സർവീസിൽ നമുക്കത് അഴിച്ച് ക്ലിയർ ചെയ്യാം കേട്ടോ. ഞാൻ എൻ്റെ ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു എസ്റ്റിമേറ്റും കൂടി ഞാൻ നോക്കിയിട്ടിടാം. ഞാൻ ആ ഫ്രണ്ട് കോൺസെപ്റ്റിൻ്റെ ഭാഗം കൂടി ഒന്ന് അഴിക്കട്ടെ, അതും കൂടി അഴിച്ചതിന് ശേഷം ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ.